ക്ലാപ്പന പ്രിയദർശിനി കലാ സാംസ്കാരിക വേദിയുടെയും ഗ്രന്ഥശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പതിനഞ്ചാമത് പ്രൊഫഷണൽ നാടകോത്സവമായ നാടകരാവ് സംഘടിപ്പിക്കുന്നു. നാടകരാവിന്റെ ഉദ്ഘാടനം പതിനൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് ക്ലാപ്പന കുറ്റിയിടത്ത് ജംഗ്ഷന് സമീപം ഐക്കരക്കാട്ടിൽ ജംഗ്ഷനിൽ C R Mahesh M L A നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ സംഘടനാ പ്രസിഡന്റ് എസ് എം ഇക്ബാൽ അധ്യക്ഷത വഹിക്കും. Flowers T V comedy show താരങ്ങളായ രാജേഷ് കൊട്ടാരത്തിൽ, സുജിത് കോന്നി, ഹരി റാന്നി എന്നിവരെ ആദരിക്കും. ഒരു ഏകപാത്ര നാടകം ഉൾപ്പെടെ അഞ്ച് പ്രൊഫഷണൽ നാടകങ്ങളാണ് നാടകോത്സവത്തിൽ പങ്കെടുക്കുന്നത്. നാടകരാവിന്റെ ഭാഗമായി വരവിള എ വി മനക്കൽ വിജയമ്മ സ്മാരക എവർ റോളിംഗ് ട്രോഫിക്കും ക്യാഷ് അവാർഡിനും വേണ്ടിയുള്ള തിരുവാതിര മത്സരം, സിനിമാറ്റിക് ഡാൻസ് മത്സരം, കാവ്യസന്ധ്യ എന്നീ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനവും സി ആർ മനോജ് അനുസ്മരണവും മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. എല്ലാ ദിവസവും രാത്രി ഏഴ് മണി മുതൽ നാടകം ആരംഭിക്കും. പതിനൊന്നിന് രാത്രി ഏഴ് മണിക്ക് അമ്പലപ്പുഴ സാരഥി അവതരിപ്പിക്കുന്ന നവജാത ശിശു വയസ്സ് എൺപത്തിനാല്, പന്ത്രണ്ടിന് കോഴിക്കോട് സങ്കീർത്തന അവതരിപ്പിക്കുന്ന കാലം പറക്കണ്, പതിമൂന്നിന് തിരുവനന്തപുരം അജന്ത ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന വംശം, പതിനാലിന് ആറു മണിക്ക് കൊല്ലം മൂൺലൈറ്റ് ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം നടൻ, ഏഴിന് തിരുവനന്തപുരം സൗവർണിക അവതരിപ്പിക്കുന്ന താഴ്വാരം, പതിനഞ്ചിന് തിരുവനന്തപുരം സാഹിത്യ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്നീ നാടകങ്ങൾ നാടകരാവിൽ അവതരിപ്പിക്കുമെന്ന് president S M Iqbal, K R Valsan, B Sreekumar, Varavila Hussain, R K Abhilash, K R Sathyan Vaishnodayam, V Krishnakumar, Abhilash Maluthara എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Karunagappally.